തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിരിക്കുകയാണ്. മരണകാരണം ഹൃദയാഘാതമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരിക്കുന്നു. ശരീരത്തിൽ മുഴയുണ്ടായിരുന്നു, അത് പഴുത്തു. ആനയുടെ ലിംഗത്തിലും മുറിവുണ്ടായിരുന്നു. ഞരമ്പിൽ അമിതമായി കൊഴുപ്പടിഞ്ഞിരുന്നു. സമ്മർദ്ദത്തെ തുടർന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. എന്താണ് തണ്ണീർക്കൊമ്പന്റെ മരണത്തിന്റെ കാരണം, എന്തുകൊണ്ട് ചരിഞ്ഞു എന്നുള്ളത്
ചെയ്യാൻ പറ്റില്ല.
ശരീരം
വീക്ക് അതായത് നമ്മൾ ഇന്നലെ രാവിലെ മുതൽ നോക്കുമ്പോഴത്തേക്ക് മൂവ്മെന്റ് ഉണ്ട് ആനിമൽ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ വാഴത്തോട്ടത്തിൽ നിന്ന് കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, മൂവ്മെന്റിന് അത്ര വലിയ കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മളെന്താണ് അധികം, അതായത് ആ ഒരു സമയം നമ്മൾ എല്ലാം നോക്കണമല്ലോ. അതായത് ആ ഒരു സമയം, അതായത് ആ രാവിലെ ആ ഒരു ഉച്ചയ്ക്ക് മൂർച്ഛിക്കുന്ന സമയത്തേക്ക് നമുക്ക് അതിനെ അത് നനക്കുക എന്ന് പറയുന്നത് എന്താണ് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എത്രയും പെട്ടെന്ന് മാനന്തവാടി ടൗണിലേക്ക് കയറും. സോ ഒരു ആമ്പിൾ ടൈം നോക്കണം, ഒരു വലിയ പ്രശ്നമില്ലാത്തൊരു സമയം നോക്കിയിട്ട് വേണമായിരുന്നു ഇവിടെ നിന്ന് ചലിപ്പിക്കാനായിട്ട്. അപ്പോൾ ചലിപ്പിച്ച് നോക്കി ആദ്യമേ ഉത്തരവ് പ്രകാരം ആദ്യമേ അവിടുന്ന് മാറ്റാൻ നോക്കി, പറ്റുന്നില്ല, ഏകദേശം അവിടെ തന്നെ ഇതാകുകയാണ്. പിന്നീട് അവസാനം ഒരു തീരുമാനത്തിലേക്ക് വരികയായിരുന്നു.
കാരണം മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ല നമ്മുടെ മുമ്പിൽ, മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല.
നമ്മുടെ ദൗത്യ രാത്രിയൊക്കെ നീങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രത്യേകിച്ച് ടൗൺ ആണ്. അങ്ങനെ
നിലവിൽ അതിനെ തിരിച്ച് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, പ്രവൃത്തി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു,
ഒരു ജീവിക്കാൻ അധികം സാധ്യത ഇല്ലാത്തൊരു കണ്ടീഷനിലേക്ക് അല്ലെങ്കിലും ആയിട്ടുണ്ടായിരുന്നു എന്ന് പറയാം അല്ലേ?
പരിക്കുകൾ
പരിക്കുകളുണ്ടായിരുന്നു. കാരണം അത് ഈ അടുത്ത് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലായിരുന്നുണ്ടെങ്കിൽ അത് കൂടി വരികയുള്ളൂ. പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റേർണലി ഉള്ള കാര്യങ്ങൾ നമുക്ക് അധികം അസസ് ചെയ്യാൻ പറ്റില്ല. ഒരു വൈൽഡ് ആനിമലാണ്, നമുക്കൊരിക്കലും വൈറ്റൽസ് കാണത്തില്ല. നമ്മൾ വെളിയിൽ നിന്നുള്ള ബാഹ്യമായ കുറേ ലക്ഷണങ്ങളാണ് നമുക്ക് സഹായമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താണ് ആനിമൽ ആ ഒരു ടൈമിൽ ആനിമൽ ഫീഡ് ചെയ്യുന്നത്, ബാക്കിയുള്ള ബാഹ്യമായ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പിന്നീട് ഒരു പ്രത്യേക സാഹചര്യമാണത്. ആ ഒരു സാഹചര്യത്തിൽ നമുക്കിതോടെ മുമ്പോട്ട് പോകേണ്ടി വന്നു.
ഡോക്ടർ, ഇവിടെ എത്തിച്ചപ്പോൾ രാമപുരം എത്തിച്ച സമയം മുതൽ തന്നെ ഈ പ്രശ്നം ഉണ്ടായിരുന്നു അതോ രാവിലെ വല്ല
ഇല്ല, നമുക്ക് ഏകദേശം ഏത് ഉദ്ദേശിച്ചത്
ഈ ആനയുടെ കാര്യത്തിൽ അതിൻ്റെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ച് രാവിലെ
ആരോഗ്യാവസ്ഥ നമ്മൾ അസസ് ചെയ്തതിൽ നമുക്കങ്ങനെ ബാഹ്യമായ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിരുന്നില്ല? ആ,
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇന്റേണലി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുകളുണ്ട്.
ഇവിടെ ഇറക്കാനൊക്കെ പ്രയാസം ഉണ്ടായിരുന്നു. അങ്ങനെ അവശന വീണ് കിടത്തുന്ന അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ എത്തിച്ചപ്പോൾ?
ഇല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ, ഇപ്പോൾ രണ്ട് മുറിവുകളാണോ ഇപ്പം നമ്മൾ പ്രധാനമായിട്ട് കാണുന്ന ബോഡിയിൽ?
അപ്പോൾ
ആ ഒരു മുറിവ് നമ്മൾ കാണുന്നുണ്ട്.
ആ
അത് പിന്നീടുള്ള ചെറിയ ചെറിയ മുറിവുകളുണ്ട്. ചിലപ്പം ഒരു കാട്ടാനല്ലേ മറ്റൊരു കൊമ്പനുമായിട്ട് എൻകൗണ്ടർ ഉണ്ടാവാം,
ആ ആ
ഈ
അങ്ങനെയുള്ളതാണ്.
ഇപ്പം ഒറ്റ വാക്കിൽ മരണകാരണമായി നമുക്ക് എന്താ പറയാൻ കഴിയുക?
പൾമിനറി
അത് പൾമണറി അറസ്റ്റ് ആയിട്ട് തന്നെ പറയാൻ പറ്റത്തുള്ളൂ.
അത് ഹൃദയാഘാതത്തെ അതിന് സമാനമായിട്ടുള്ള
പ്രശ്നം
അതെപ്പോഴും കോറിലേറ്റീവ്
തന്നെയാണ് ശരിക്കും.
ആയിരിക്കുമല്ലോ.
ആണ്.
ഓക്കെ, ശരി.
Okay, thank you doctor.
okay, ആയിക്കോട്ടെ.
നോർത്ത് Wayanad DFO Martin ലോവലിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്താണ് തണ്ണീർക്കൊമ്പന്റെ മരണത്തിനുള്ള കാരണം എന്നുള്ളതായിരുന്നു ഇത്രയും നേരം നോക്കിയിരുന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിരിക്കുന്നു. മരണകാരണം ഹൃദയാഘാതം എന്നുള്ള പ്രാഥമികമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ആന്തരികമായിട്ട് തന്നെ മറ്റു പല പ്രശ്നങ്ങളും തണ്ണീർക്കൊമ്പൻ നേരിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതും പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. പ്രത്യേകിച്ച് ശരീരത്തിൽ ഒരു മുഴയുണ്ടായിരുന്നു, അത് പഴുത്തിട്ടുണ്ടായിരുന്നു, ആനയുടെ ലിംഗത്തിൽ ഉൾപ്പെടെ മുറിവുണ്ടായിരുന്നു. ഒപ്പം ഈ ഞരമ്പിൽ അമിതമായി കൊഴുപ്പടിഞ്ഞ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം അതാണ് പറഞ്ഞത്. ഇന്റേണലി ഉള്ള പ്രശ്നങ്ങൾ അത് പോസ്റ്റ്മോർട്ടത്തിലാണ് കണ്ടെത്തിയത്. അത് പെട്ടെന്ന് പുറമേ നിന്ന് പ്രൊഡിക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ നിന്നും ഈ രീതിയിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ തണ്ണീർക്കൊമ്പൻ നേരിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതും വ്യക്തമായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള സമ്മർദ്ദത്തെ തുടർന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണം, തണ്ണീർക്കൊമ്പന്റെ മരണകാരണം എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയായിരിക്കുന്നത്. എം കമൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പ്രധാന കാരണം ഹൃദയാഘാതം എന്നും അറിയുന്നു. കൂടുതൽ വിവരങ്ങൾ.
ഈ ആനയുടെ കാലിൽ ഒരു മുറിവുണ്ടായിരുന്നു, ആ ഒരു മുഴയുണ്ടായിരുന്നു. അതിന് വളരെയധികം പഴക്കമുണ്ട്. ശ്വാസകോശത്തിൽ നീർക്കെട്ടുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ നേരത്തെ തന്നെ മുഴയുണ്ടായിരുന്നു, കൂടുതൽ ഈ മുറിവുകളുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ ആനയുടെ പെനിസിൽ മുറിവുണ്ടായിരുന്നു. അത്തരത്തിൽ ചില കാര്യങ്ങളാണ് ഇപ്പോൾ നോർത്ത് Wayanad DFOയും വെറ്റിനറി ഡോക്ടറും വിശദീകരിച്ചത്.
കമൽ തുടരുന്നുണ്ട്. കമൽ, പ്രധാനമായിട്ടും ഹൃദയാഘാതമാണ് മരണകാരണം. അതോടൊപ്പം കമൽ സൂചിപ്പിച്ചതുപോലെ ഈ ആന്തരികമായിട്ട് ഗുരുതരമായ പ്രശ്നങ്ങൾ ഈ തണ്ണീർക്കൊമ്പൻ ഉണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ അക്രമമൊന്നും കാട്ടിയിരുന്നു ഒന്നുമില്ല. നമ്മൾ ഈ അരിക്കൊമ്പന്റെ ദൗത്യത്തിലായാലും മറ്റു ദൗത്യങ്ങളിലായാലും പ്രശ്നക്കാരായ ആനകളായിരുന്നു. പക്ഷേ തണ്ണീർക്കൊമ്പന്റെ കേസ് വരുമ്പോൾ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ആള് പൊതുവെ ശാന്തരായിരുന്നു. അവസാനം എത്തുമ്പോഴത്തേക്കും അവശനിലയിലായിരുന്നോ അല്ലയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് പോലും വ്യക്തമാകുന്നത് ആന്തരികമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ Thanneer Komban ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് ഈ പറയുന്നത്. ശ്വാസകോശത്തിൽ നീർക്കെട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, കാലിൽ മുഴയുണ്ടായിരുന്നു, അത് പഴുത്തിട്ടുണ്ടായിരുന്നു, പെൻസിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള മുറിവൊക്കെ അത് വലിയ രീതിയിൽ ആനയെ അവശനിലയിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് ഈ രീതിയിൽ മയക്കുവെടി വെക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട് വലിയ ദൗത്യം നേരിടുന്നതും ആ സമ്മർദ്ദത്തെ തുടർന്ന് ഹൃദയാഘാതം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും എന്താണ് മരണകാരണം എന്നുള്ള പ്രാഥമികമായ വിവരം വന്നിരിക്കുകയാണ്. മരണകാരണം ഹൃദയാഘാതമാണ് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്.